ചെളിക്കുളം താണ്ടി ചികിത്സ തേടേണ്ട അവസ്ഥയിലാണ് കോഴിക്കോട് ബീച്ച് ജനറൽ ആശുപത്രിയിലെത്തുന്ന രോഗികൾ. ആശുപത്രി കോമ്പൗണ്ടിനകത്തെ റോഡ് പൂർണ്ണമായും തകർന്നു.
പ്രശ്നം പരിഹരിക്കാൻ ചർച്ചകൾ ഊർജിതമാക്കി എന്നാണ് ആശുപത്രി അധികൃതർ പറയുന്നത്.
ഇവിടെ ഒരു റോഡുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ റോഡിന്റെ അടയാളം പോലും ഇപ്പോഴില്ല. നിറയെ കുഴികൾ മാത്രം. മഴ പെയ്തതോടെ അത് ചെളിക്കുളമായി. ഒരു ആരോഗ്യ കേന്ദ്രത്തിനകത്തെ റോഡിനാണ് ഈ ദുരവസ്ഥ. ഒ പി ടിക്കറ്റ് എടുക്കാൻ ഒരു സാഹസിക യാത്ര തന്നെ നടത്തണം.
ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ കഴിയുമോ? വയസ്സന്മാരല്ലേ വരുന്നതൊക്കെ. എനിക്ക് തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ബസ് ഇറങ്ങിയിട്ടേ.
റോഡ് നവീകരണത്തിനായി ഒരു കോടി രൂപ അനുവദിച്ചിരുന്നു. എന്നാൽ സംഭവിച്ചത് ഇതാണ്.
ഒരു ജില്ലയിൽ രണ്ട് ഹോസ്പിറ്റലിന് ഫണ്ട് വെക്കാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയാണ് എം എൽ എ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഫണ്ടും കൂടി മെഡിക്കൽ കോളേജ്, അതായത് എം എൽ എക്ക് ലഭിച്ച ഏറെ കൂടി ബീച്ചിനും അതേപോലെ മെഡിക്കൽ കോളേജിനും ആയിട്ട് നീക്കി വെച്ചു എന്നാണ് പറഞ്ഞത്. പുതിയ ഫണ്ട് കണ്ടെത്തണം.
റോഡ് നന്നാക്കാൻ കൊണ്ടുപിടിച്ച ചർച്ച നടക്കുന്നുണ്ടെന്ന് അധികൃതർ പറയുന്നു. ചർച്ച തീരുമ്പോഴേക്കും ആശുപത്രിക്കകത്തെ കുഴിയിൽപ്പെട്ട് പരിക്കേറ്റ് ചികിത്സ തേടുന്നവർ ഏറെയുണ്ടാകാം. രോഗം തന്നെ ഒരു ദുരിതമാണ്. ആ ദുരിതത്തിന് ചികിത്സ തേടിയാണ് പാവപ്പെട്ട രോഗികൾ ഞാനിപ്പോഴുള്ള ബീച്ച് ജനറൽ ആശുപത്രിയിലെത്തുന്നത്. അവിടെയാണ് അവർക്ക് വീണ്ടും പ്രയാസം നേരിടേണ്ടി വരുന്നത്. ഈ പ്രയാസം അധികൃതർക്ക് മുന്നിലേക്ക് ഞങ്ങൾ വെക്കുന്നു. നടപടി വൈകിക്കൂടാ. അനൂപിനൊപ്പം മിഥില ബാലൻ, ട്വന്റി ഫോർ കോഴിക്കോട്.